Hello guys, welcome to my channel. അപ്പം ഉണ്ടല്ലോ, ഞാൻ കുറേ ആയി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ഇടാം. പിന്നെ ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ ഞാൻ കുറേ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ കല്യാണം അങ്ങനെ കുറച്ചുകൂടെ നല്ലോണം എക്സ്പ്ലോർ ചെയ്തിടണമെന്ന് വിചാരിച്ചിരുന്നു. ഇങ്ങനെ അപ്പം ചുടുന്നതും ഇല മുറിക്കുന്നതും പിന്നെ നമ്മൾ തലേന്നും പന്തലിടുന്നതും. പിന്നെ പന്തലിടുന്നതിന് എനിക്ക് പോകാൻ പറ്റിയില്ല, എത്താൻ പറ്റിയില്ല. ഞാൻ സൺഡേ ആണ്, സാറ്റർഡേ ഫ്രൈഡേ അങ്ങനെയാണ് പന്തലിടുന്നത്. അപ്പം ഞാൻ സൺഡേ ആണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇങ്ങനെ മനസ്സിലിങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു പ്ലാനിങ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ. പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ ഞാനൊരു മേക്കപ്പ് എന്ന് വെച്ചാൽ രാവിലത്തെ ഒരു മേക്കപ്പും എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ അങ്ങനെ ഒരു മേക്കപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതും പറ്റിയില്ല. അപ്പം ഞാൻ ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ കുറേ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ മൂത്ത ഏട്ടൻ്റെ കല്യാണമാണ്. മൂത്ത വെച്ചാൽ വലിയ ഏട്ടന്മാർ വേറെ ഉണ്ട് കേട്ടോ. അവരെ രണ്ടാളെയും ഞാൻ +2 ഒക്കെ കഴിഞ്ഞപ്പം കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമുക്ക് കിട്ടിയ ഒരു ആൺതരിയുടെ കല്യാണമാണ്. ഫസ്റ്റ് കുട്ടിയാണ്. അപ്പം ഏട്ടൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മാക്സിമം അങ്ങനെ എന്താ പറയുക, നല്ലോണം എൻജോയ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ പ്ലാനിങ്ങിലാണ് കേട്ടോ. ഇത് എപ്പോഴും ഇരുന്നിങ്ങനെ പ്ലാൻ ചെയ്യുക മാത്രമേ ഉള്ളൂ. അത് തന്നെ അങ്ങനെയാണല്ലോ അല്ലേ, പ്ലാനിങ്ങാണ് ഏറ്റവും കൂടുതൽ നടക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ന്യൂ ഇയറും കൂടെ വന്ന്. ഏട്ടൻ്റെ കല്യാണം 3-4 ആകുമ്പം 1-ാം തീയതി 31-ന് രാത്രി തറവാട്ടിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട്, ഞാനില്ല, അവരെല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് ആഘോഷിച്ചു. ഇത് തറവാടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മളിങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവിടെ തുറന്നപ്പോൾ ഒന്ന് ഉള്ളിലൊന്നിങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫുള്ള് ഇരുടാണ്, ഭയങ്കര കൂരാ കൂരിട്. നമ്മൾ പണ്ടിങ്ങനെ പ്രേതാലയം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, കണ്ടില്ലേ, ഏകദേശം ഒരു പ്രേതാലയത്തിൻ്റെ ലുക്കില്ലേ ശരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി ജസ്റ്റ് ഞാൻ അതിൻ്റെ മേലേക്കൊന്നും അധികം കയറി നല്ല പൊടിയൊക്കെ പിടിച്ച് കിടക്കും. ഇനിയിപ്പോൾ ഒന്ന് വൃത്തിയാക്കണം. അപ്പം ഇറങ്ങി. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഫുൾ അടിച്ച് വാരി ജസ്റ്റ് ഒരു ക്യാമ്പ് ഫയർ പോലെയൊക്കെ ഒന്ന് സെറ്റാക്കണം രാത്രി. അതിനെക്കൊണ്ട് ഞാൻ ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് സഹായങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന്. എന്നിട്ട് ഞാൻ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ലോണം പച്ച കുരുമുളകിട്ട് തേച്ചൊരച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അവർ രാത്രി എടുത്ത് കഴിച്ചു. ഞാൻ അന്ന് ന്യൂ ഇയറിന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരുന്നു. അപ്പം ഞാൻ ബീച്ചിലൊക്കെ പോയി, ഞാൻ വേറെ ആഘോഷിച്ചു, അവർ വേറെ ആഘോഷിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ വൈകുന്നേരം ഡാൻസ് പ്രാക്ടീസും അങ്ങനെ. പക്ഷേ സത്യം പറഞ്ഞാൽ എൻ്റെ ഡാൻസ് ഭയങ്കര കൊളമായിരുന്നു കേട്ടോ. എനിക്ക് കളിക്കാൻ എന്തോ ഒരു ആ ടൈമിലൊരു മൂഡ് വന്നില്ല. അല്ലെങ്കിൽ എന്താ പറയുക, എനിക്കധികം ഭയങ്കരമായിട്ടൊന്നും ഞാൻ കളിക്കുന്ന ഒരാളൊന്നുമല്ല. എന്നാലും ഇങ്ങനെ ചെറുങ്ങനെ കളിക്കുള്ളൂ. അനിയത്തിമാർ രണ്ടുപേരും നന്നായിട്ട് കളിക്കും. ഞാൻ എൻ്റെ ബാക്കിൽ നിന്നിട്ട് വെറുതെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആക്കുന്നു എന്നേ ഉള്ളൂ. എൻ്റെ ബോഡി അങ്ങോട്ട് വഴങ്ങുന്നില്ല, അതാണ് പ്രശ്നം. എൻ്റെ മനസ്സിന് കളിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ബോഡി അങ്ങോട്ട് ശരിയാവുന്നില്ല, സെറ്റാവുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഭാഗ്യത്തിനുണ്ടല്ലോ ഞാൻ ഈ ഇല മുറിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ച്, ഞാൻ അപ്പം ചുടുന്നൊക്കെ വീഡിയോ ഇങ്ങനെ അമ്മമാരെല്ലാവരും കൂടി നിരന്നിരുന്ന് ഒരു 10-500 അപ്പമൊക്കെ ചുടുന്നൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് എനിക്ക് എടുക്കാൻ പറ്റില്ല. അന്ന് ഞാൻ രാവിലെ സ്പാ ഒക്കെ ചെയ്യാൻ പോയി, അപ്പോൾ അത് അങ്ങനെ മിസ്സായി. അപ്പം ഞാൻ ഭാഗ്യത്തിന് ഇല മുറിക്കുമ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ഞാൻ അവിടെ എത്തി. നമ്മളൊരു 100-600 ഇലകളോളം മുറിച്ച് കെട്ടി വെച്ച് രുക്കു സഹായിച്ചു കേട്ടോ. രുക്കു അടിപൊളിയായിട്ട് സഹായിച്ചു. രുക്കു എന്താ പറയുക, ഇലയൊക്കെ മുറിച്ച് കൈയൊക്കെ മുറിച്ച്. പക്ഷെ എന്നാലും പോയി കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതൊക്കെ കുറേ കാലം കഴിയുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ. ചിലപ്പം ഡെസ്റ്റിനേഷൻ വെഡിങ്, ചിലപ്പോൾ ഇവരൊന്നും കല്യാണം കഴിച്ചെന്ന് വരില്ല. അപ്പോൾ പറയില്ല, പണ്ടിൻ്റെ മാമൻ്റെ കല്യാണത്തിന് ഞാൻ ഇല മുറിച്ചെന്ന് അന്ന് അങ്ങനെയായിരുന്നു കല്യാണം എന്നൊക്കെ. പണ്ട് എൻ്റെ മാമൻ്റെ കല്യാണം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നാലാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലെങ്ങാനും പഠിക്കുമ്പോഴായിട്ടാണ് എൻ്റെ മാമൻ്റെ കല്യാണം, ലാസ്റ്റത്തെ കല്യാണം കേട്ടോ. അപ്പം ഈ സാരീനെ കൊണ്ടൊക്കെ ഇങ്ങനെ വലിച്ച് നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യില്ലേ അതൊക്കെ, പിന്നെ ഓലേനെ കൊണ്ട് അങ്ങനെ കുറേ എല്ലാ ദിവസവും ആൾക്കാർ ഒക്കെ ഒരു രസമാണല്ലോ അല്ലേ. അങ്ങനെ വേണമെങ്കിൽ രുക്കുനും പറയാമല്ലോ, അവളുടെ മാമനാണല്ലോ ഇത്, മൂത്ത മാമനാണ്. അപ്പം നമ്മൾ ഇലയൊക്കെ കെട്ടി സെറ്റാക്കി. അന്ന് രാത്രിയായിരുന്നു കേട്ടോ, പെണ്ണിൻ്റെ വീട്ടിൽ ചെറിയൊരു ഹൽദി പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം അവരിങ്ങനെ വരണേ എന്ന് വിളിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി. നല്ല നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ അടിച്ചു. പിന്നെ എന്നാൽ കുറച്ച് അവർ അവിടെ നല്ല ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. അവരെ ഗാനമേളയിലൊക്കെ ജോയിൻ ചെയ്തു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കറങ്ങി നടന്ന് ഒന്ന് ഡാൻസൊക്കെ കളിച്ച് മെല്ലെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. പിന്നെ പിറ്റേന്ന് നമ്മളെ പരിപാടിയാണ്. നമ്മളെ ഹൽദി അല്ല, ഒരു നമ്മൾ ഡ്രസ് കോഡ് ഇട്ടൊരു ബ്ലൂ ആയിരുന്നു കേട്ടോ. ബ്ലൂ ആയി നമ്മളെ ഒരു ആക്ച്വലി നമ്മൾ പറഞ്ഞിട്ടുള്ള പീകോക്ക് ബ്ലൂ ആയിരുന്നു. പിന്നെ പീകോക്ക് ബ്ലൂ എല്ലാവർക്കും തപ്പി കിട്ടാത്തതിനെ കൊണ്ട് നമ്മൾ എല്ലാ ബ്ലൂവും കൊണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ബ്ലൂ വെച്ച് നമ്മൾ ബ്ലൂ കേക്കൊക്കെ മേടിച്ച് ബ്ലൂ കേക്കൊക്കെ മുറിച്ചു. പിന്നെ നമ്മളൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെ വേണ്ടി ഞാൻ പിന്നെ പറഞ്ഞില്ല, അതിനെക്കൊണ്ട് ഞാൻ ഇങ്ങനെ കാര്യമായിട്ടൊന്നും ഡാൻസ് ഇട്ടിട്ടില്ല. ഞാനിങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കളിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എവിടെയാണ് തെറ്റിയത് എവിടെയാണ് തെറ്റാത്തത്. അതിനെക്കൊണ്ട് ഞാൻ സ്പീഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് വെറുതെ ഒന്ന് കാണാൻ. എൻ്റെ അടുത്ത് ആ വീഡിയോസ് മാത്രമേ ഉള്ളൂ. ഞാൻ കുറേ എടുക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്കിതിങ്ങനെ എടുത്ത് ശീലമില്ലാത്തതിനെ കൊണ്ടുണ്ടല്ലോ എവിടെ എങ്ങനെ എടുക്കണം ഒക്കെ ഇനി പഠിക്കണം. ഞാൻ ഇനി അടുത്ത കല്യാണത്തിന്, ഇനി അടുത്ത കൊല്ലം ഏട്ടൻ്റെ വേറൊരു ഏട്ടനുണ്ട്, കല്യാണം സെറ്റാവുകയാണെങ്കിൽ ഞാൻ ആ ഏട്ടൻ്റെ കല്യാണം സൂപ്പറായിട്ട് എടുക്കാം എന്ന് ഇപ്പോഴേ വിചാരിക്കുന്നു. അപ്പം ചിലപ്പോൾ ഇതൊന്നും നടക്കാൻ ചാൻസ് ഇല്ല, നോക്കാം നമുക്ക് കേട്ടോ. അപ്പം നമ്മൾ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ച് പിന്നെന്നാ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ അന്നും നെയ്ച്ചോറും ചിക്കൻ കറിയും കേട്ടോ. എല്ലാ ദിവസവും നെയ്ച്ചോറും ചിക്കൻ കറി ബിരിയാണി ഇതൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു മാസമല്ലേ ഈ ജനുവരിയിൽ കല്യാണം എന്ന് പറഞ്ഞാൽ എല്ലാ ശനിയും ഞായറും, ഇനി ഈ ശനി ഞായറും കല്യാണം, അടുത്ത ശനി ഞായറും കല്യാണം, എനിക്ക് 26-ാം തീയതി വരെ കല്യാണമാണ്. ഒരു കൊല്ലത്തേക്കുള്ള കല്യാണം മുഴുവൻ ഞാൻ ഈ കൊല്ലം ഈ ഒരൊറ്റ മാസം കൊണ്ട് കറങ്ങി നടന്ന് കല്യാണം കൂടുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ കുറേ കല്യാണ വീഡിയോസ് ഉണ്ടാവും, ആരും ഒന്നും വിചാരിക്കരുത്. കാരണം ഞാൻ കല്യാണത്തിന് മാത്രമേ പോകുന്നുള്ളൂ ഗൈസ്. എനിക്കൊരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പം നിങ്ങൾ പറ കേട്ടോ, ഡേ ഇൻ my life ചെയ്യണോ എന്താ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയൂ കേട്ടോ. അപ്പം ഇതാ കല്യാണം കഴിഞ്ഞു.
പെണ്ണിൻ്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. നമ്മൾ അമ്മു എന്ന് വിളിക്കും. അപ്പം അമ്മുവിന് ചെറിയൊരു ടെൻഷനുള്ളൂ, പക്ഷേ ഏട്ടൻ നല്ല ടെൻഷനിലാണ്. ഏട്ടൻ ഭയങ്കര ടെൻഷനോട് ടെൻഷനാണ് ഏട്ടന്. ഏട്ടനെ കണ്ടാൽ തന്നെ അറിയാം, പേടിച്ചിങ്ങനെ അരണ്ടിരിക്കുന്ന പോലെ തോന്നും നമുക്ക്. അങ്ങനെ അവരെ കല്യാണം കഴിഞ്ഞു. രണ്ടു പേർക്കും എന്താ പറയുക, നല്ലൊരു ജീവിതം, നല്ലൊരു ലൈഫ് ആശംസിക്കുന്നു അല്ലേ. എന്തോ പറയായിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മളെ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വരുമ്പം കുറച്ച് ബാൻഡും അങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിലും കുറച്ച് ജോയിൻ ചെയ്ത്. പിന്നെ രുക്കു ഭയങ്കര അലമ്പ്. അപ്പം ഞാൻ പിന്നെ വേഗം വീട്ടിലേക്ക് വന്ന്. പിന്നെ വൈകുന്നേരം റിസപ്ഷന് പോയി. റിസപ്ഷൻ പിന്നെ അടിപൊളിയായിരുന്നു. പക്ഷേ നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ രാത്രി DJ ഒക്കെ സെറ്റാക്കിയിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ട്സ് അതൊക്കെ അടിച്ച് പൊളിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മമാർ പറഞ്ഞു അവർക്ക് തിരുവാതിര വേണം DJക്ക്. അങ്ങനെ ഞാൻ DJക്ക് തിരുവാതിരയും കൂടെ അങ്ങനെ നമ്മുടെ കല്യാണം അപ്പോഴത്തേക്ക് തന്നെ എനിക്കൊന്ന് 2 മണി 1:30 അറ്റനായി. അങ്ങനെ ഇതാ ഗൈസ്, ഞങ്ങൾ അടിച്ചു പൊളിച്ചു കഴിഞ്ഞു. അപ്പം എന്താ പറയുക, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പർച്ചേസ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ ഒന്നും പർച്ചേസ് ചെയ്യില്ല കേട്ടോ. എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ സാരിയും ഒക്കെ ഞാൻ 2 കൊല്ലം മുമ്പ് മേടിച്ച സാരിയാണിത്. ഇവിടെ തലശ്ശേരി ഗ്രാൻഡ് നിന്ന് മേടിച്ച സാരി അത്. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ളത്.
അങ്ങനെ ആകെ ഞാൻ മേടിച്ചിട്ടുള്ള ഞാൻ റിസപ്ഷൻ്റെ ഒരു കമ്മൽ, അത് ഇൻസ്റ്റാഗ്രാമിൻ്റെ അഡോറി അങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ ഇത് ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.